പ്രിയമുള്ളവരെ, എന്താ ചൂട്! റമദാനാണ്. 9:30 മണിയായ ചൂട് തുടങ്ങും, വീടിന്ന് പുറത്തേക്ക് ഇറങ്ങൂല. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയൊരു കാര്യം ചെയ്താണ് ഈ കാണുന്നത്. അതൊന്ന് കാണിക്കാം, അതിൻ്റെ ഒരു ഉപകാരം എത്രമാത്രമാണെന്നുള്ളത്. അപ്പം ഞാൻ ചകിരി അടിക്കണ ഫാക്ടറി പോയിട്ട് അവിടുന്ന് സാധനം ചകിരി എന്താണ് തുപ്പൊഴിവാക്കിയ അതിൻ്റെ പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ട് കൊടുന്ന് കുടി കൊടുന്നു. അതിനൊരു 1000 സ്ക്വയർ ഫീറ്റിന് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 14 ചാക്ക് സാധനം വേണട്ടില്ലേ ഫുള്ളായിട്ട് 1000 സ്ക്വയർ ഫീറ്റിന്. പക്ഷേ ഞാൻ കുറച്ചേ കൊടുന്നുള്ളൂ, ഞാനത് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ പോരാ, നല്ല കനത്തിലിടുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് ചൂടിൻ്റെ വ്യത്യാസം നമുക്കുണ്ടാവും, തണുപ്പ് കൂടും ചെയ്യും. അപ്പോൾ ഈ സാധനം ഇപ്പം ഞാൻ കൊടുന്നിപ്പോൾ ഞാൻ കിടക്കണ റൂമിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ ടാങ്ക് വെച്ച ഭാഗം, നമ്മൾ കിടക്കണ ഭാഗം. അതിൻ്റെ ഭാഗത്ത് കൊടുന്ന് ഇട്ട് സാധനം നിരത്തി നമ്മൾ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടില്ലേ, ഞാൻ കിടക്കണ ഭാഗമായതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതലിട്ടു. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കൂടുതൽ ഇടാൻ കാരണം ചൂട് കുറച്ച് കമ്മിയാണെന്നുള്ളൊരു ധാരണ വെച്ചിട്ട് രണ്ടൊന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഫുള്ളാക്കിയത്. പിന്നെ ഞാൻ ഇട്ടത് മറ്റുള്ള ഭാഗങ്ങളിൽ കൂടെയാണ്. ഇപ്പോൾ ഇതിനൊക്കെ ഇട്ടു സാധനം. ഇതിനൊക്കെ കുറച്ച് കട്ടി കുറവാണ്, ഒരു 2 ഇഞ്ച് ഒക്കെ കനങ്ങളേ ഉള്ളൂ ഈ ഭാഗത്ത് കൂടെയൊക്കെ. ഇതിൻ്റെ ഭാഗം ഇതിനെങ്ങനെ ഇട്ടു, ആ തലക്കന്നി തലവരെ ഇട്ടു. ഒരു വീടിൻ്റെ ഒരു അര ഭാഗം മുക്കാ ഭാഗം ഇട്ടു, ബാക്കി ഒരു കാ ഭാഗം ഞാൻ ഒഴിവാക്കി. അത് ഞാനതിൽ കാണിക്കാം. അതെന്ത് ഒഴിവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടിൻ്റെ വ്യത്യാസം എത്ര നമുക്ക് വരുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം അത്രയും ചൂട് പറഞ്ഞാൽ പെരുഞ്ചാതി ചൂട്. ഞാനാ കിടക്കുന്ന ഭാഗത്തുള്ള ആ ഭാഗത്ത് ഞാൻ വെള്ളമാണ് നിർത്തിയിരുന്നത്, കാലങ്ങളോളം വെള്ളമാണ് നിർത്തിയിരുന്നത്. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം വരണം. നമ്മളിപ്പോൾ ഡെയിലി വെള്ളം അടിച്ച് നിർത്തുന്നേക്കാൾ നല്ലത് ഇങ്ങനൊരു സിസ്റ്റം ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നിങ്ങനെ ആലോചിച്ച് നോക്കി. ഞാൻ അതിന് മുമ്പ് മണലിടാന്നുള്ളതായിരുന്നു തീരുമാനം. അപ്പോൾ വെയിറ്റ് അധികമാവും എന്നുള്ളൊരു ധാരണ വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ ചകിരിച്ചോറ് കൊണ്ടുവന്ന് ഇട്ട്, അതാകുമ്പോൾ വെള്ളം അതിൽ കിടക്കും, പതിഞ്ഞ് കിടക്കും സാധനം, താഴോട്ട് പെട്ടെന്ന് വലിഞ്ഞു പോകില്ല. എന്നാൽ പതുക്കെ പതുക്കെ മുകളിൽ മുകളിൽ അങ്ങനെ ഇതാവും ചെയ്യും, എന്താണ് വറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ നല്ല ചൂടാണ് കേട്ടില്ലേ. ഞാൻ ഇത് 4 ദിവസത്തോളം ട്രൈ ചെയ്തതിന് ശേഷം ഈ വീഡിയോ പുറത്ത് വിടുന്നത്. ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം എത്രണ്ടത് വിജയിച്ചു എന്നുള്ളത് നമുക്കൊരു ബോധ്യമാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ചെയ്തതിൽ എനിക്ക് ഗുണം കിട്ടിയെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പൊതുസമൂഹത്തിലേക്ക് ഇത് അറിയിക്കുന്നത് എന്നർത്ഥം. ഇവിടെയൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് 2 ഇഞ്ച് കനക്കുള്ളൂ, 2-3 ഇഞ്ച് ആ ഒരു രീതിക്കാണ് ഞാൻ ഇവിടെയൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം നനച്ചത് തെളിക്കാന്നുള്ളതായിരുന്നു. പക്ഷെ തെളിച്ചാൽ പോരാ, വെള്ളം നല്ല ഫസ്റ്റ് ടൈമിൽ ഫുള്ളായിട്ട് നനക്കണം, എന്നാലേ ഇത് നടക്കുള്ളൂ. ഞാൻ അപ്പോൾ എൻ്റെ റൂമിൻ്റെ അവിടേക്ക് പോവാണ്.
ഇതെൻ്റെ റൂമിൻ്റെ അവിടെ. ഇവിടെ ഞാൻ എങ്ങനെ വെള്ളം നിറച്ചിട്ട് നോക്കിയാൽ കാണി, ഫുള്ളായിട്ട് വെള്ളം നമ്മൾ ഇങ്ങനെ നമ്മളെ കണ്ടം നാറ് നടുന്ന കണ്ടങ്ങൾ പൂട്ടിയ എങ്ങനെ ആ ഒരു രീതിയിലേക്ക് നമ്മൾ സാധനം ചെയ്തിട്ടുള്ളത് നോക്കിയാൽ കാണി. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫുള്ളായി നമ്മൾ നനച്ചിട്ടുണ്ട്. ഇങ്ങനെ നനച്ചിട്ട് ഇവിടെ ഒരു 4 ഇഞ്ച് കനത്തിൻ്റെ അടുത്തോളം ഉണ്ട്. കാരണം 4 ഇഞ്ച് പറഞ്ഞാൽ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് സാധനം ഇട്ടോ അപ്പോൾ അതൊന്ന് കട്ടി കുറഞ്ഞു. കാരണം വെള്ളം ഇറങ്ങി ഒന്നുകൂടി ചെറുതായി. നമ്മൾ ആ നിരണ്ടതായ ഭാഗത്തേക്ക് എത്തിയത് അത്രയും വെള്ളമാക്കി. പക്ഷേ നമ്മൾ ഒപ്പാക്കേണ്ട ആവശ്യമില്ല. തട്ടി നിരത്തിയിട്ട് ഈ സാധനം വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഒപ്പാവും. കാരണം എല്ലാ ഭാഗത്തേക്കും ഇത് ചെല്ലും. നമ്മളിങ്ങനെ അരുവ് കൂടെ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. ഞാൻ ആദ്യം തട്ടി നിരത്തുന്ന വീഡിയോ ആയിക്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. പക്ഷെ കാലുകൊണ്ടൊന്നോട് തട്ടി നിരത്തിയിട്ട് ഈ സാധനം വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി ഒപ്പായിട്ട് നമുക്കിത് കിട്ടും. 4 ഇഞ്ച് കനത്തിലുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ചൂടാണ്. ചൂട് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാനുള്ളത് എൻ്റെ കണക്കിൽ എനിക്കിപ്പോൾ ഇതിന് വന്നിട്ടുള്ളത് ഒരു 1100 രൂപ 1200 രൂപയുടെ അടുത്താണ് വന്നിട്ടുള്ളത്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒരു 1500 രൂപ നിങ്ങൾ നോക്കിക്കോളി. എന്നാലും നമുക്ക് നഷ്ടമല്ല. 1500 രൂപ നമ്മൾ ഇതിന് കൊടുത്താൽ പോലും നമുക്ക് യാതൊരു നഷ്ടമല്ല. ഒരു 6 മാസം നമുക്കിതിങ്ങനെ ഉപയോഗിക്കാം. സ്റ്റാർട്ടിങ്ങിന് തന്നെ തുടങ്ങാം. പിന്നെ അത് കഴിഞ്ഞാൽ ഈ സാധനം എടുത്ത് നമുക്ക് കൃഷി ആവശ്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ തെങ്ങിൻ്റെ ചോടോ അല്ലെങ്കിൽ പച്ചക്കറി ഇത് അതിൻ്റെ ഇതിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇതേമാതിരി ആക്കിയിടണം എന്നാണ് പറയാനുള്ളത്. അതാ അത് കണ്ടില്ലേ, ഇത്രയും ഭാഗം അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണ്, അവിടെ ഇതേമാതിരി തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ റൂമിൻ്റെ ഭാഗത്തുള്ള ഭാഗം ഒന്ന് എടുത്തത് എല്ലാ ഭാഗത്തും ഒരേ മാതിരി നമ്മൾ കൊണ്ടുപോയി ആക്കി എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറയാനെന്തെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് വീട് നമുക്ക് എന്താണ് കിനിവുണ്ടാവുമോ എന്നുള്ളതൊക്കെ ചോദിക്കും. നമ്മളെ ഭാഗത്ത് കിനിവുണ്ടാവുന്നത് ഇത് കാണുന്നത് നമ്മൾ കുറച്ച് ഒഴിവാക്കിയ ഭാഗമായിട്ടില്ല, അടിയിൽ ചൂട് വേറെ അറിയാൻ വേണ്ടിയിട്ട് സിസ്റ്റം അറിയാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ്. നല്ല ചൂടാണ്, അത് ഞങ്ങൾക്ക് പിന്നെയും കാണിച്ചു തരാം. പിന്നെ ഇന്ന് പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കയറിയിട്ട് നോക്കിയതാണ് ഈ കാണുന്നത്. അത് കണ്ടോ നോക്കുകയാണെങ്കിൽ വെള്ളം വറ്റി. ഇവിടേക്കൊക്കെ 2 ഇഞ്ച് കാനുള്ളൂ. നോക്കിയാൽ വെള്ളം ഫുള്ള് പോയി, വീണ്ടും ആ പൗഡർ മാതിരിയായി. പക്ഷേ അത് ഇവിടെ ഞാൻ ആ പകുതി ആക്കിയിട്ടിട്ടില്ല, ഈ ഭാഗത്ത് കുറച്ച് കനം കമ്മിയാണ്, അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ആയത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കിനാണ് ഈ അവസ്ഥ. ആ തലക്കൊക്കെ കയറിക്കുണ്ടല്ലോ, അത് ആ മൂലക്കൊക്കെ അവിടെ 4 ഇഞ്ച് കനത്തിൻ്റെ അടുത്തുണ്ടാവുകൊണ്ട് അവിടെയൊക്കെ വെള്ളമുണ്ട്. ഞാൻ ചവിട്ടുമ്പോൾ നോക്കി, സാധനം ചവിട്ടി പോയി നോക്കുമ്പോൾ കാലുമ്മ വെള്ളം തന്നെയാണ്. പക്ഷേ ഈ ഭാഗത്ത് കുറച്ച് കമ്മിയാണ്. ഇവിടെ 4 ഇഞ്ച് കനത്തിലിട്ട് കൊടുത്ത് ഇവിടെ വെള്ളം എപ്പോഴും ഉണ്ട്. കാരണം ഞാൻ ചവിട്ടുമ്പോൾ അതിന് കാണാൻ നിങ്ങൾക്ക് ഇതാ കാണുന്നു, ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട്. ഇതേമാതിരി ഫുള്ളായിട്ട് കവർ ചെയ്യണം. കവർ ചെയ്യുമ്പോൾ നമ്മൾ പുറത്തോട്ട് മഴവെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പൈപ്പുകളൊക്കെ ഉണ്ടാവും. അത് നമ്മളൊരു ശീല കഷ്ണം കൊണ്ട് നമ്മൾ അടച്ചാലും മതി, അല്ലെങ്കിൽ അടപ്പ കൊടുത്തിട്ട് അടച്ചാലും മതി, അത് നിങ്ങളിഷ്ടം. ഇതാണ്ടില്ലേ, ഇതിൽ വെള്ളമുണ്ട്. ഇതിൽ എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് വെള്ളം ലീക്ക് പോകാനില്ല, ഈ ഭാഗം ഓപ്പൺ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതവിടെ 2 ഇഞ്ച് കനുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉള്ളിൽ ഇടാത്ത ഭാഗത്തുള്ള, ഇതിപ്പോൾ ഇട്ട ഭാഗത്തുള്ള ഫാൻ ഇറങ്ങണതാണല്ലേ ഇത്. കാരണം അവിടെ നല്ല തണുപ്പാണ്, ഞാനവിടെ തന്നെ കിടക്കൽ ഞങ്ങൾ. പിന്നെ ഇത് ഇടാത്ത ഭാഗത്തുള്ള ഫാനാണ്. ഹാളിൽ നമ്മൾ ഡൈനിങ് ഹാള് ഭക്ഷണം കഴിക്കണത്. പിന്നെ അതേമാതിരി ഇതിലൂടെ പോയ ആ റൂമുണ്ട്, അതിൻ്റെ ഉള്ളിലും അതേമാതിരി പെരും ചൂടാ ഈ റൂമിൻ്റെ ഉള്ളിൽ. ഇതിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പറയാനുള്ളത് നല്ലതാണ്, എല്ലാ ആളുകൾക്കും ഇത് ചെയ്യാം, നോർമലായിട്ട് ചെയ്യാം. നമുക്കൊരു 6 മാസം ചൂടുണ്ടാവുക, കഴിഞ്ഞാൽ പിന്നെ മാറ്റിയാൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോ ഇതൊരു മെസ്സേജാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതായിരിക്കും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക, അതേമാതിരി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ഒരാളുകൾക്കും നഷ്ടം വരാനില്ല, ചെയ്തോളും. ചെറിയ ഒരു എമൗണ്ടിൽ നമ്മുടെ കാര്യങ്ങൾ.